ഈശോ മിശിഹായില് ഏറെ സ്നേഹം നിറഞ്ഞവരെ, ആരാധന വത്സര ക്രമകാലത്തിലെ ഏറ്റവും അവസാനത്തെ ഞായറാഴ്ചയും പള്ളിക്കുദാശകാലത്തിലെ നാലാം ഞായറാഴ്ചയിലുമാണ് തിരുസഭ ഇന്നായിരിക്കുന്നത്. ഇന്ന് തിരുസഭ ക്രിസ്തുവിന്റെ രാജത്വത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഏവർക്കും ക്രിസ്തു രാജത്വത്തിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. 1925 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് ഈ തിരുനാൾ സാഘോഷമായി കൊണ്ടാടാനായിട്ട് തീരുമാനിച്ചത്. നാം തിരുബാലസഖ്യത്തിലും മിഷൻ ലീഗിലൊക്കെ ആയിരുന്ന സമയത്ത് ഈ രാജ്യത്തെ തിരുനാളിന്റെ ഞായറാഴ്ച ഉറക്കെ റാലിയിൽ പങ്കെടുക്കുകയും ആരാ നമ്മുടെ നേതാവ്, ക്രിസ്തുവാണ് നമ്മുടെ നേതാവ് എന്ന് ഏറ്റുപറയുന്ന ഒരു ദിവസം കൂടെയാണ്. ആ ഓർമ്മകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഇന്നത്തെ എല്ലാ വായനകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസ്തുവിന്റെ രാജ്യത്വത്തെക്കുറിച്ചുള്ള വാർത്തകളെ കുറിച്ചാണ്. ഈശോയെക്കുറിച്ച് പ്രധാനമായിട്ടും മൂന്ന് പ്രവചനങ്ങളാണുള്ളത്. ഒന്ന്, പുരോഹിതനായ മിശിഹായെക്കുറിച്ചുള്ള പ്രവചനം. രണ്ടാമത്തത് പ്രവാചകനായ മിശിഹായെക്കുറിച്ചുള്ള പ്രവചനം. മൂന്നാമത് രാജാവായ മിശിഹായ്ക്കുള്ള പ്രവചനം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഉടനീളം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസ്തു എന്ന രാജാവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന കേൾക്കുന്നുണ്ട്, നമുക്കായി ഒരു ശിശു ജനിച്ചിരിക്കുന്നു, അവൻ സമാധാന രാജാവായിരിക്കുമെന്ന്. സങ്കീർത്തന പുസ്തകങ്ങളിൽ ദാവീദിനോട് പറയുന്നുണ്ട്, നിന്റെ മക്കളിൽ ഒരുവനെ നിന്റെ സിംഹാസനത്തിൽ തുടരുമെന്ന് പറയും. വിശുദ്ധ മത്തായി സുവിശേഷങ്ങളിൽ നാം നോക്കുമ്പോൾ തുടരെ തുടരെയായി ക്രിസ്തുവിന്റെ രാജ്യത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈശോയുടെ ജനന സമയത്ത് ഈശോയെ കാണാനായി വന്ന മൂന്ന് രാജാക്കന്മാർ ഹേറോദോസിന്റെ കൊട്ടാരത്തിൽ ഇരുന്ന് രാജാവായ യഹൂദരുടെ രാജാവായ മിശിഹാ എവിടെയാണ് ജനിച്ചിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും തുടരെ തുടരെ ക്രിസ്തുവിന്റെ രാജ്യത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈശോയുടെ കുരിശുമരണ സമയത്ത് പീലാത്തോസ് ചോദിക്കുന്നുണ്ട്, നീയാണോ യഹൂദരുടെ രാജാവ് എന്ന് ഞങ്ങളോട് പറയുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. വിശുദ്ധ മത്തായി സുവിശേഷം 28-ാം അധ്യായം 11-ാം തിരുവചനത്തില് പറയുന്നുണ്ട്, സ്വർഗത്തിന്റെയും ഭൂമിയുടെ അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നുവെന്ന് യേശു പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു രാജാവിന്റെ പ്രതീതിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, മറ്റു രാജാക്കന്മാരിൽ നിന്ന് അപേക്ഷിച്ച് ക്രിസ്തുവിന്റെ രാജ്യത്തിന് ഒത്തിരി അധികം വ്യത്യാസമുണ്ട്. പണ്ടൊരു ടീച്ചർ തന്റെ ക്ലാസ്സിലെ തന്റെ കുട്ടികളോട് ചിത്രം വരയ്ക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ് ഒരു രാജാവിനെ കുറിച്ച്. അവർ ആലോചിക്കുന്നു, നല്ല 7-8 കുതിരകളെ കൂട്ടിയ ഒരു വണ്ടി അവർക്ക് വേണമെന്ന് അവർ ചിന്തിക്കുന്നു. നല്ല സിംഹാസനമുള്ള ഒരു രാജാവിനെ കാണുന്നു. അതുപോലെ തന്നെ നല്ല തലപ്പാവുള്ള രാജാവിനെ അവർ വരയ്ക്കുന്നു. പക്ഷേ ഈ രാജാക്കന്മാരുടെ കൺസെപ്റ്റിൽ അല്ല ആ ചിന്തകളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ടാണ് ക്രിസ്തു എന്ന രാജാവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പവിഴമോ മുത്തോ ഒന്നുമല്ല അവന്റെ തലയിലുള്ളത്. തലയിൽ മുൾക്കിരീടമാണ്. അവന്റെ സിംഹാസനമായിട്ട് അവനുള്ളത് കുരിശാണ്.
മറ്റുള്ള രാജാക്കന്മാർക്ക് കുതിരകളൊക്കെ ഉണ്ടെങ്കിൽ അവൻ സഞ്ചരിക്കുന്നത് ഒരു പാവപ്പെട്ട കഴുതയുടെ പുറത്താണ്. മറ്റുള്ള രാജാക്കന്മാരുടെ രാജ്യത്തിന്റെ വ്യാപൃതിയും വിസ്തൃതിയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നത് ഒത്തിരി സോൾജേഴ്സിനെ, പട്ടാളക്കാരെ ആണെങ്കിൽ ഈശോ ഉപയോഗിക്കുന്നത് ഏതാനും മുക്കുവരെയാണ് തന്റെ ദൈവരാജ്യ പ്രഘോഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. തന്റെ ശത്രുക്കളെ കൊല്ലുവാനായിട്ട് മറ്റു രാജാക്കന്മാർ പറയുമ്പോൾ ഈശോ പറയുന്നു, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി സ്നേഹിക്കുവിനെന്നാണ്. ഒരു ശുശ്രൂഷ മനോഭാവമുള്ള ഒരു രാജാവാണ് യേശുക്രിസ്തു. അതുകൊണ്ട് തന്നെയാണ് പെസഹാ തിരുനാളിന്റെ നാളിൽ തന്റെ തന്നെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനായിട്ട് ഈശോ മുതിർന്നത്. അങ്ങനെ നോക്കുമ്പോൾ മറ്റുള്ള രാജാക്കന്മാരിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടാണ് ക്രിസ്തു എന്ന രാജാവിന്റെ രാജ്യവും അവന്റെ നീതിയുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാവപ്പെട്ടവരോടും മറ്റുള്ളവരിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള സ്നേഹവും കരുതലും ഈ ക്രിസ്തു എന്ന രാജാവിന്റെ ഒരു പ്രത്യേക സവിശേഷതയാണ്. ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് നാം എത്രയധികം ആൾക്കാരെ നമ്മൾ അകറ്റി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ വാക്കുകൊണ്ടും നമ്മുടെ പെരുമാറ്റം കൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും എത്രയധികം ആൾക്കാർ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട് നമുക്ക് ചിന്തിച്ചു നോക്കാം. ക്രിസ്തുവിന്റെ അനുയായികളായ നമ്മൾ ക്രിസ്തുവിന്റെ അനുയായികളായ നമ്മൾ അവനെ അനുഗമിക്കുമ്പോൾ കൂടുതൽ വിശുദ്ധിയോടെ അവരെയെല്ലാം ചേർത്ത് നിർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, 19-ാം നൂറ്റാണ്ടിൽ 20-ാം നൂറ്റാണ്ടിന്റെ കാലത്തിൽ ഒരു വിശുദ്ധനായ മനുഷ്യനുണ്ടായിരുന്നു. 14 വയസ്സ് മാത്രമുള്ള മെക്സിക്കോയിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷിയായ വിശുദ്ധ ജോസെ. ഈ ജോസെ മരിക്കുന്നതിന് മുമ്പ് ഉറക്കെ വിളിച്ചു പറഞ്ഞതാണ്. തൻ്റെ പട്ടാളക്കാരെല്ലാം പറഞ്ഞു, നീ ക്രിസ്തു എന്ന രാജാവിനെ തള്ളി പറയണം, ക്രിസ്തുവിനെ തള്ളി പറയണം എന്ന് പറഞ്ഞപ്പോൾ ഈ 14 വയസ്സുള്ള ബാലൻ ഏറ്റു പറയുന്നത് വിവാ ക്രിസ്തു റേ, അതായത് ക്രിസ്തു രാജൻ വിജയിക്കട്ടെ എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പെരുമാറ്റം കൊണ്ടും നമ്മുടെ സാമീപ്യം കൊണ്ടും ഈ ക്രിസ്തു രാജന്റെ ഒരു പ്രഘോഷകരായി തീരുവാനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലുടനീളം ക്രിസ്തുവിനെ അവിടുത്തെ നമ്മുടെ രാജാവായി വാഴ്ത്താനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ ക്രിസ്തു രാജാവായി വാഴണം. നമ്മുടെ ഇടവകകളിൽ ക്രിസ്തു രാജാവായി വാഴണം. നമ്മുടെ സമൂഹത്തിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും ക്രിസ്തുവിനെ രാജാവായി പ്രഘോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ഞായറാഴ്ച അല്ലെ ഈ ദിവസം നമുക്ക് അതിനുള്ള കൃപയ്ക്കായിട്ട് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആമീൻ.